नैनों में सपना, सपनों में सजना, सजना पे दिल आ गया, क्यों सजना पे दिल आ गया। नैनों में सपना, सपनों में सजना, सजना पे दिल आ गया, क्यों सजना पे दिल आ गया। कई अलबेले देखे, जवानी के रेले देखे, हसीनों के मिले देखे दिल पे हो तू ही छा गया, तू ही छा गया। नैनों में सपना, सपनों में सजनी, सजनी पे दिल आ गया, क्यों सजनी पे दिल आ गया। ना मिला कोई भी तुझसा, मैंने देखी हर गली, मैंने छोड़ा जमाना सारा, मैं तेरे संग चली। तन तेरा खिला खिला चमन, तू जवानी की कली, तेरी खुशबू ही मेरी सांसों में पल पल है पली। बाहों का सहारा मिला, तेरा जो इशारा मिला, मुझे जग सारा मिला, मैं तो हो तुझे पा गया, तुझे पा गया। नैनों में सपना, सपनों में सजना, सजना पे दिल आ गया, क्यों सजना पे दिल आ गया।
सुन जरा नाड़ी सुन जरा, कहे क्या मेरी चूड़ियां, नागिन बन बन के डसती है मुझको अब ये दूरियां, दूरियां ये मजबूरियां है बस कुछ ही साल की, लेके आऊंगा तेरे घर में तो एक दिन पालकी। नीला गगन होगा, सच्चा बंधन होगा, अपना मिलन होगा मन को। हो तू ही बा गया, तू ही बा गया, नैनों में सपना, सपनों में सजना, सजना पे दिल आ गया, क्यों सजना पे दिल आ गया। अरे नैनों में सपना, सपनों में सजनी, सजनी पे दिल आ गया, क्यों सजनी पे दिल आ गया।
കുട്ടാ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
എന്തോ? Thank you,
പിന്നെ ഈ സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും മൊത്തത്തിലൊരു കളറായിട്ടുണ്ട്. ഫുൾ ഭയങ്കര കളർഫുൾ. ഇതിന്റെ ഇടയിൽ നിന്ന് പാടിയപ്പോ അടിപൊളിയായി. നമ്മളെല്ലാരും ഭയങ്കര എൻജോയ് ചെയ്തു.
thank you.
നമുക്ക് ചോദിച്ചു നോക്കാം ജഡ്ജസിനോടല്ലേ.
ഹരി പറയാൻ റെഡിയാണ്.
അതെന്താണ്? അല്ല, ഇതില് കോറസ് പാടിയത് ഭയങ്കര കലക്കിണ്ടായിരുന്നു എല്ലാരും കൂടെ. അതിന്റെ ഇടയിൽ ഷാനിക്കയുടെ ഒരു സ്റ്റെപ്പും.
അതെ അതെ അതെ
नीला गगन होगा, सच्चा बंधन होगा, अपना मिलन होगा मन को।
അതെ,
അതെ, നമ്മുടെ ഇതാണല്ലോ
ആ അതെ,
Conductor, orchestra conductor.
Conductor.
Ameya, നല്ല അറ്റംപ്റ്റ് ആയിരുന്നു കേട്ടോ.
എന്താ സർ?
Good, very nice.
Thank you.
എന്താ പറയുക, ഈ song ഇതൊരു പെർഫോമൻസ് റൗണ്ട് ആയതുകൊണ്ട് കുറച്ചുകൂടി ആ ഒരു പെർഫോമിങ് വരായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും കുടവും കലവും തൂണും ഒക്കെ കൊണ്ട് വെച്ചിട്ട്.
ഓരോ കുടവും കാണാതെ പോകരുത് നമ്മള്.
അതെ, അപ്പൊ അമൃത TV ഇത്രയും പ്രൊവൈഡ് ചെയ്തത് മോൾ ആ ഒരു പെർഫോമൻസിന് വേണ്ടിയാണ്. സോ പാട്ട് okay, but performance wise there was nothing. അപ്പം മോള് കുറച്ചുകൂടി ഒരു ആ സോങ്ങുമായിട്ടൊന്ന് ആ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് തോന്നി എനിക്ക്, ജെനുവൻലി ടെല്ലിങ്.
ആ ഓക്കെ സർ.
പക്ഷേ പാട്ട് നന്നായിട്ട് പാടി. പക്ഷേ ഒരു പഞ്ച്, ഈ സോങ്ങിന് വേണ്ട ഒരു കൾച്ചർ ഉണ്ടല്ലോ, ആ ഒരു ത്രോയും അത് slowly slowly you will get there.
ആ Okay sir.
അങ്ങനെ ട്രെയിൻ ചെയ്യണം സ്വന്തമായിട്ട് കേട്ടോ.
ആ
അപ്പോൾ എനിക്ക് ആ ഒരു ഫാസ്റ്റ് നമ്പർ റൗണ്ടായിട്ട് ആ ഒരു പെർഫോമൻസ് I didn't, എനിക്കത് കിട്ടിയില്ലായിരുന്നു അത്ര. അപ്പം ഇനി തൊട്ട് വേറെ കൈൻഡ് ഓഫ് സോങ്സ് പാടുന്ന സമയത്ത് അത് സ്വിച്ച് ചെയ്യാൻ പറ്റണം നമ്മൾ ആ ഒരു സോങ്ങിന്റെ കൾച്ചറിലേക്ക്.
സർ.
അമ്മ ആ സമയത്ത് വേറൊരാളായി മാറണം.
ആ
ചിലപ്പോൾ ഞാനല്ലാതാവുന്നു, അങ്ങനെ ആവണം കേട്ടോ.
okay sir, thank you sir.
All the best.
Thank you ഹരിച്ചേട്ടാ.
ഷാനിക്ക,
അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, താങ്കൾ പറഞ്ഞാട്ടെ.
ആണോ?
ആ, പറഞ്ഞു പറഞ്ഞു.
ഓക്കെ.
എന്നാ ഞാൻ പറയാന്ന്.
അമ്മയാ, നന്നായിട്ട് പാടി മോളെ.
എന്താ സർ? Thank you.
ഇത് ഈ പാട്ടിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും എല്ലാം അങ്ങ് ഹൈ റേഞ്ചിലാണ് കിടക്കണേ.
ആ.
എനിക്ക് തോന്നിയൊരു കാര്യം, സി അഗൈൻ ഹരി പറഞ്ഞതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് ഞാൻ പറയാണ്. ഇതൊരു ഫാസ്റ്റ് നമ്പർ റൗണ്ട് എന്ന് പറയുമ്പം നമ്മൾ ആ ഒരു റൗണ്ടിനോട് നമ്മളൊരു നീതി പുലർത്തണം അല്ലേ?
Okay sir.
ഈ പറഞ്ഞ പോലെ ഇത്രയും സംഭവങ്ങൾ പ്രോപ്പർട്ടീസ് ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ട് മോളാണ് ഇങ്ങനെ വന്നിട്ടാ വേണ്ട എൻ്റെ പാട്ട് കഴിഞ്ഞപ്പോൾ
ഫുൾ ചിരി.
ഒരു ഫുൾ നിറഞ്ഞ ചിരി.
अरे नैनों में सपना, सपनों में सजनी, सजनी पे दिल आ गया, क्यों सजनी पे दिल आ गया।
ബേസിക്കലി ഒരാൾ പാടുന്നത് അത് ഓപ്പോസിറ്റുള്ള ആളുമായിട്ട് കണക്റ്റ് ആയാലാണല്ലോ നമ്മളത് എൻജോയ് ചെയ്യുക.
ആ.
ഇത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നുള്ള രീതിയിലാണ് മോള് പാടുന്നതല്ല പെർഫോം ചെയ്യുന്നത്. പാട്ട് മോള് പാടി, പാട്ട് കുഴപ്പമില്ലാതെ തന്നെ മോള് പാടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മെയിലും ഫീമെയിലും എല്ലാം മോൾ തന്നെയാണ് പാടുന്നത്.
ആ.
മെയിൽ രജിസ്റ്ററും ഫീമെയിൽ രജിസ്റ്ററും എല്ലാം അമ്മയെ തന്നെയാണ് പാടുന്നത്. അതൊക്കെ ഹാറ്റ്സ് ഓഫ് കേട്ടോ, Hats off.
Thank you sir.
പക്ഷേ ഈ റൗണ്ട് ഒരു ഫാസ്റ്റ് നമ്പർ റൗണ്ടും അതുകൊണ്ടാണല്ലോ നമ്മൾ അതിൻ്റെ അറേഞ്ച്മെന്റ് ആണല്ലോ നമ്മൾ ഈ കാണുന്നത്.
ആ.
വെറുതെ ഒരു മോടി കൂട്ടിയിട്ട് അതിൻ്റെ നടക്കുന്ന വെറുതെ ഇങ്ങനെ ഇരുന്ന് പാടാനാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആ.
അപ്പോൾ ഇത്രയും സെറ്റപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസും കൂടെ ബൂസ്റ്റായിട്ട് അടിച്ച് തീർച്ചിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇതൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യണേ.
Okay.
അപ്പോൾ ആ ഒരു ചിരി ഉണ്ടാവുമായിരുന്നു മോളെ, തുടക്കം തൊട്ട് അവസാനം വരെ ചിരിച്ചുകൊണ്ടായിരുന്നു. ഇത് നമ്മൾ ഇവൾ ഭയങ്കര ടെൻസ്ഡ് ആണോ ഇതാണ് ആലോചിച്ചുകൊണ്ടിരിക്കണേ. ടെൻഷൻ ഉണ്ടോ അവൾ, കാരണം അവൾ ചിരിക്കുന്നേ ഇല്ല. പാട്ടിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ ചിരിക്കുന്നില്ല. അവസാനത്തെ ലൈൻ കഴിഞ്ഞപ്പോൾ ഒരു ചിരി ചിരിച്ചു അവള്. ആ ചിരി എന്ത് ഭംഗിയുണ്ടായിരുന്നു എന്നറിയാം. ആ ചിരി, ആ അതേ ചിരിക്കുന്നു.
ദേ ദേ ചിരിക്കുന്നു.
പാട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട് മോള്. എല്ലാ പിച്ചും നോട്ട്സും എല്ലാം കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്.
Thank you sir.
കോറസ് അടിപൊളി. എന്താണ് കേട്ടോ. ഓക്കെ, ഓൾ the best മോളെ.
Thank you Shanikka. ചേച്ചി.
ഹായ് അമേയ.
Hi ma'am.
ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ എനിക്കും തോന്നി മോളുടെ നല്ല വോയിസ് ആണ്.
ഈ song തുടങ്ങുന്നത് തന്നെ ഭയങ്കര ഒരു സ്പീഡിലാണ് തുടങ്ങുന്നത്. സാധാരണ ഫാസ്റ്റ് നമ്പർ ആണെങ്കിൽ പോലും കുറച്ച് മെല്ലെ തുടങ്ങിയിട്ട് പിന്നെ അത് പേസ് കൂടുക സാധാരണ ചെയ്യുക. പക്ഷേ this is like ഒരു ബഹളമാണ്. താത്തയ്യ താത്തയ്യ എന്ന് പറഞ്ഞൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് you have to pierce through all of that with your നൈനോമേ, അല്ലേ?
Okay ma'am.
അത് കറക്റ്റായിട്ട് ചെയ്തു മോള്. ആ നൈനോമേ സജന എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ഒരു throw was amazing.
Thank Thank you ma'am.
നല്ല ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ തുടങ്ങി. പക്ഷെ എനിക്കെന്തോ ആ സ്ട്രെങ്ത് കുറച്ച് ആസ് you progressed, ആ സോങ്ങിലോട്ട് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് ആ സ്ട്രെങ്ത് എവിടെയോ മിസ്സായ പോലെ എനിക്ക് തോന്നി.
ആ.
ഓൾസോ ഞാനിത് ഷാൻ പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചു, മോളുടെ ഹിന്ദിയും കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം.
ആ.
Because as A ഒരു വളർന്നു വരുന്ന ഒരു ഗായിക എന്ന നിലയ്ക്ക് എല്ലാ ഭാഷകളിലും നന്നായിട്ട് പാടാൻ പറ്റണം. ഒരു Limitation നമ്മൾ തന്നെ നമ്മളെ ലിമിറ്റ് ചെയ്യാൻ പാടില്ല.
Okay ma'am.
You can, and I know you can do even better. So keep working at it.
Thank you ma'am. Okay ma'am.
Okay.
Thank you ചേച്ചി. അമ്മയുടെ അച്ഛനെ ജഡ്ജ്മെന്റ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കേട്ടിരിക്കുക അവള് കേൾക്കുന്ന പോലെ. കാരണം അച്ഛൻ അസാധ്യ സിംഗറാണ്.
അത് ശരി.
ഓ,
യെസ്, അസാധ്യ സിംഗറാണ്.
അച്ഛൻ എന്താ പറയാനില്ല? അച്ഛൻ എങ്ങനെയാ ഇവാലുവേറ്റ് ചെയ്യാൻ മോളെ? ഒരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ എന്താ പറയാ മോളെ കുറിച്ച്? മോളാണെന്ന കാര്യം ഒന്ന് മറന്നിക്ക.
ഇത് എനിക്ക് ശരിക്കും ജഡ്ജസ് പറഞ്ഞ സെയിം അഭിപ്രായം തന്നെയാണ്. ഞാൻ പാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു, സ്മൈൽ എക്സ്പ്രഷൻ മീൻസ് എൻജോയ് ചെയ്തിട്ട് ആളുകളിലേക്ക് നമുക്ക് ഹരി സാറ് പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അതെ,
അല്ലാതെ നമ്മൾ സ്റ്റേജിൽ വെച്ചിട്ട് എന്ത് കാണിച്ചിട്ടും ഒരു കാര്യമില്ല.
റൈറ്റ്.
കറക്റ്റ്.
റൈറ്റ്.
യാ.
അതാണ്.
ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട്, 2 ലൈൻസ്.
മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം. ഓ മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം.
ആഹാ.
ഓ മഞ്ജുഭാഷിണി. നാദസിരകളിൽ അരരരരാര ആരരരാരര തരരാരാ. ആദസിരകളിൽ അരരരരാര താരരരാരര അരരാരാ. താനേ പാടാത്ത തന്ത്രികളുണ്ടോ, താളം പിടിക്കാത്ത ഹൃദയമുണ്ടോ? മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം, ഓ മഞ്ജുഭാഷിണി.
ആ, അടിപൊളി.
വാവ്, Super.
Super super.
അല്ല, ഞാൻ കൊച്ചിനെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഈ ഇൻട്രാക്ഷൻ കമ്മ്യൂണിക്കേഷൻ കുറവാണ്. അതുപോലെ എനിക്കും ഈ ഫ്ലോറിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്കും കൈകാലും വിറയ്ക്കും.
അയ്യോ അല്ല, അല്ലല്ല, അയ്യോ സി, നല്ല ശബ്ദമാണ് കേട്ടോ, നല്ല ഒരു വോയിസ്
നല്ല ശബ്ദം, നല്ല ശബ്ദം.
Thanks.
ഉണ്ട് പാടുമ്പം. പിന്നെ മോളുടെ പ്രായം, മോളൊരു പെർഫോമർ റൗണ്ടായിരുന്നു. ഇതിപ്പോ അച്ഛനെ ആ പാട്ട് ഞങ്ങൾക്ക് കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് വിളിച്ചതാണ്.
അതെ അതെ, ഒരുപാട് സന്തോഷം.
അച്ഛൻ ആദ്യമേ ഞാൻ അങ്ങനെ അതുകൊണ്ട് മാർക്ക് കുറയും.
ഏയ്, thank you for singing, thank you.
Okay, thank you, thank you so much.
Thank you so much. Okay okay okay.
നമുക്കിനി മാർക്സ് അറിയാം. ഹരിച്ചേട്ടാ.
അമ്മയ്ക്ക് ഒരു ടിപ്പും കൂടി പറയാം, പറ്റുമെങ്കിൽ ഇവരുടെയൊക്കെ ലൈവും കൂടി ഒന്ന് കാണണം കേട്ടോ.
ആ ആ
അപ്പം ആ പെർഫോം ചെയ്യുന്ന എങ്ങനെയാന്നൊക്കെ മനസ്സിലാവും. ഇപ്പൊ ശ്രേയാജി ഈ ലൈവ്, ഇതിന്റെ
ആ
Yeah.
Live കണ്ടായിരുന്നോ യൂട്യൂബിൽ എന്തെങ്കിലും?
ഇല്ല.
അത് ചെയ്യണം കേട്ടോ.
ആ.
ചുമ്മാ ഒന്ന് നോക്കണം എങ്ങനെയാണിത് അവർ പെർഫോം ചെയ്യുന്നതെന്ന്. അപ്പൊ ഭയങ്കര രസം, അവർ ഓഡിയൻസിനെ ഇങ്ങനെ നോക്കി ചിരിച്ച് ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് ആ ഒരു രീതിയിലാണ് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ പ്രസന്റിങ് എങ്ങനെയാണെന്നുള്ളത്, പ്രസന്റേഷൻ ജസ്റ്റ് വാച്ച് കേട്ടോ, it will help you.
Yeah.
Okay sir.
അങ്ങനെയാണ് ഹരിച്ചേട്ടൻ ലൈവ് ഒക്കെ പെർഫോം ചെയ്യണേ അല്ലേ?
സത്യം സത്യം.
ഞാൻ ലൈവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒമാനിലായിരുന്നു കഴിഞ്ഞ 7 വർഷമായിട്ട്.
ഓക്കെ
അപ്പം മോളും ഞാനും കൂടെ ഹരിശങ്കർ സാറും സിതാരമാമും അവിടെ ഒരു പെർഫോം ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഓക്കെ,
ഒരു 3-4 വർഷം മുമ്പാന്ന് തോന്നുന്നു, ഒമാനിൽ മസ്കറ്റിൽ വെച്ചിട്ട്, അൽഫലാജ് ഹോട്ടലിൽ.
ഒമാനിലെ. ഓക്കെ, അത് ശരി. സ്റ്റീഫൻ്റെ കൂടെ ആയിരുന്നോ? സ്റ്റീഫൻ ദേവസി അല്ല.
അത് തന്നെ, അത് തന്നെ, സിതാരമാമൊക്കെ ഉള്ളത്.
ഓക്കെ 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 ഓക്കെ.
അന്ന് ഞങ്ങൾ ലൈവ് കണ്ടു.
ആ,
അത് കഴിഞ്ഞിട്ട് മീറ്റ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ നിന്നിട്ട് ഞങ്ങൾക്ക് മിസ്സായി.
അയ്യോ
എന്നിട്ട് ഞങ്ങൾ
അശോ,
സോറി സോറി.
ഫോളോ ചെയ്തിട്ട് താമസിച്ച ഹോട്ടലിൽ പോയിട്ട് അവിടെ വെച്ച് ഫോട്ടോ എടുത്തു.
എടുത്തോ? ഓക്കെ, thanks.
ഫോട്ടോ എടുത്തിട്ട് വന്നു.
ഓക്കെ, അടിപൊളി.
ഇവ കയ്യിലുണ്ട് photo.
ഓ thank you.
കയ്യിലുണ്ടെന്നാ ഫോട്ടോ. ആ ഫോട്ടോ അടുത്ത ഇതിൽ വരുമ്പോ ഒന്ന് കാണിക്കണേ,
എന്തിനാ?
കണ്ടോ?
വെറുതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിക്കാം.
Thank you. Anyway, നിങ്ങൾ ലൈവിന് വന്നതിനും
അതെ,
ഫോളോ ചെയ്ത് വന്ന ഫോട്ടോ.
അതെ, thank you, thank you.
thank you so much.
Okay ഹരിച്ചേട്ടാ,
അപ്പോൾ മാർക്സിലേക്ക് വരാം.
യെസ്,
സോ ഇന്നത്തെ പെർഫോമൻസിന് I am giving you 8.
Thank you sir.
thank you ഹരിച്ചേട്ടാ. Shanikka,
8.
Thank you sir.
thank you Shanikka. ചേച്ചി
8.
Thank you ma'am.
24 points ആണ് കിട്ടിയിട്ടുള്ളത്. ഹാപ്പി അല്ലേ?
Happy happy.
happy happy points ആണ് അതൊക്കെ. Okay, അപ്പൊ ഇനി അടുത്ത റൗണ്ട് നമുക്ക് പൊളിക്കണം.
ആ.
Okay, bye.